അതായത് ടെക്സാസ് മുതൽ സൗത്ത് കരോളിൻ വരെയുള്ള തെക്ക് കിഴക്കൻ യുണൈറ്റഡ് സ്റ്റേറ്റിന്റെ തണ്ണീർ പ്രദേശങ്ങളിലാണ് ഇതിന്റെ ജന്മദേശം എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാ പ്രദേശങ്ങളിലും ഇത് കാണാറുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിന്റെ നാട്ടിൻപുറങ്ങളിൽ ധാരാളം കാണാൻ കഴിയും. അതായത് പടർന്നു കയറുന്ന ഒരു കുറ്റിച്ചെടിയാണ് ഉപ്പനച്ചം. തണ്ടുകൾക്ക് വളരെ ബലം കുറവായിരിക്കും. ഇതിന്റെ പൂവിന് മഞ്ഞ കളറാണ്. പൂവിന്റെ ഉൾഭാഗത്തൊരു പൊട്ടുണ്ടാകും, അതായത് ചുവപ്പ് കളറിലുള്ള ഒരു പൊട്ടുണ്ടാകും. സാധാരണ കാണുന്നത് സെപ്റ്റംബർ മുതൽ മാർച്ച് മാസം വരെയാണ് ഇത് പൂത്തും കായ്ച്ചൊക്കെ കാണാറുള്ളത്. അതായത് ഇതിന്റെ പൂവെന്ന് പറയുന്നത് വളരെ ആയുസ് കുറവാണ്. പൂത്ത് കഴിഞ്ഞാൽ രാവിലെ പൂത്താ ഒരു ഉച്ചയാകുമ്പോഴത്തേന് ഇത് അങ്ങ് വാടിപ്പോകും. അതായത് ഓട്ട് പാത്രത്തിന്റെയും പിച്ചള പാത്രത്തിന്റെയും ഒക്കെ ക്ലാവ് മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ.